നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ദുരിതപൂർണമായ അവസ്ഥകളും വിഷമതകളും ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതാണ്. അതിനാൽ തന്നെ അവരുടെ ജീവിതത്തിൽ പല വിധത്തിലും അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. ഭഗവാനോട് കൂടുതൽ അടുക്കുന്നതായ സാഹചര്യത്തിൽ ഇപ്രകാരം അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പലരും പല രൂപത്തിലാണ് ആരാധിക്കുക, പല ഭാവത്തിലാണ് പലരും ആരാധിക്കുന്നത്. എന്നാൽ ഏവരുടെയും മനസ്സിൽ ഭഗവാനോടുള്ള സ്നേഹഭക്തി ഒരേപോലെ തന്നെയാണ്. ഏതൊരു ഭക്തന്റെയും ഭക്തയുടെയും മനസ്സ് വിഷമിക്കുന്നതായ സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ഭഗവാൻ അവിടെ തൽക്ഷണം എത്തും എന്നുള്ളതാണ്. ഇത് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്നതായ സാഹചര്യമാണ് ഉണ്ടാവുക. കാരണം പലപ്പോഴും പല ഭക്തർക്കും അത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് അല്പസമയങ്ങൾക്ക് ശേഷമോ ദിവസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ ആയിരിക്കും അത് ഭഗവാനാണ് എന്ന് മനസ്സിലാവുക. ഇത്തരത്തിൽ പല വിധത്തിലും അത്ഭുതകരമായ കാര്യങ്ങൾ, മായകൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് പറയുവാൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഭക്തരായ സ്ത്രീകൾക്ക് നൽകുന്നതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളുണ്ട്, ചില കഴിവുകളുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തേതായ ലക്ഷണങ്ങളിൽ അല്ലെങ്കിൽ പ്രകടമാകുന്നതായ കാര്യങ്ങളിൽ ഒന്ന് മനസമാധാനം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അല്ലെങ്കിൽ എത്ര തന്നെ ദുരിതപൂർണമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് എങ്കിലും ഭഗവാന്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ പുഞ്ചിരിയോടെ അല്ലെങ്കിൽ ഏതൊരു പ്രശ്നത്തെയും അവർക്ക് നേരിടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാന്റെ ചിന്തകൾ അഥവാ ഭഗവത് ചിന്തകൾ തന്നെ മനസ്സിൽ നിറയുന്നതിനാൽ ഇവർക്ക് ഒരിക്കലും അത്തരം ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അവരുടെ ജീവിതത്തെ കൂടുതൽ ദോഷകരമായി ബാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഭഗവാൻ ഇവർക്കൊപ്പമുണ്ട് എന്ന ബോധ്യം ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ, അതായത് മനസ്സിലെ വിഷമതകൾ ഇവർക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാകുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം മാപ്പ് തന്നെയാണ്. അതായത് ഇന്നത്തെ കാലത്ത് പലരും പലവിധ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ആ വ്യക്തികളോട് ക്ഷമിക്കണം എന്നില്ല. അവരോട് ചെയ്തിരിക്കുന്നതായ, അതായത് നിങ്ങളോട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ളതായ കാര്യങ്ങളുടെ കാഠിന്യം അനുസരിച്ച് ദേഷ്യം, കോപം, വൈരാഗ്യം എന്നിവ തോന്നാവുന്നതാണ്. എന്നാൽ ഈ സ്ത്രീകൾക്ക്, അതായത് ശ്രീകൃഷ്ണ ഭക്തരായ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അവരോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ പോലും ആ തെറ്റ് ചെയ്ത വ്യക്തി ഇവരോട് മാപ്പ് ചോദിക്കുകയാണ് എങ്കിൽ ഇവരത് ക്ഷമിക്കും എന്നുള്ളതാണ്. മനസ്സിൽ ആ പകയോ ദേഷ്യമോ കൊണ്ട് നടക്കണം എന്നില്ല. അവരുടെ അറിവില്ലായ്മയായി കണ്ട് പല കാര്യങ്ങളും ക്ഷമിച്ചു എന്ന് വരാം. മനസ്സുകൊണ്ട് മറ്റുള്ളവർക്ക് മാപ്പ് നൽകുന്ന സ്ത്രീ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവർ എന്ന് തന്നെ പരാമർശിക്കാം. മറ്റൊന്ന് ആഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആഹാര കാര്യങ്ങളിൽ ഇവർ തീർത്തും വ്യത്യസ്തരാകുന്നു എന്നുള്ളതാണ്. കാരണം ഇവർ അമിതമായി അല്ലെങ്കിൽ ആഹാരങ്ങൾ മിതമായി കഴിക്കുന്നവരായിരിക്കും. അതായത് വിഭവസമൃദ്ധമായ ആഹാരം അതിവർക്ക് ലഭിച്ചില്ല എങ്കിൽ പോലും ഇവർക്ക് പരാതി ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവർക്ക് ലഭിക്കുന്നതായ ആഹാരത്തിൽ ഇവർ സംതൃപ്തരായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സ്ത്രീകൾ പാചകം ചെയ്യുന്നതായ ആഹാരം അത് എന്ത് തന്നെയാണ് എങ്കിലും അത് വളരെ രുചികരമായിരിക്കും എന്നുള്ളതാണ്. കാരണം വളരെ സ്നേഹത്തോടെ തന്നെയാണ് ഇവർ ആഹാരം പാചകം ചെയ്യുന്നത് എന്നതും ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. മനസ്സിന്റെ നന്മ എടുത്തു പറയേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. ഓരോ വ്യക്തികൾക്കും പലവിധ അബദ്ധങ്ങൾ സംഭവിക്കാം. അതുമൂലം പലരും പല വിധത്തിലും പല വ്യക്തികളെയും കുറ്റപ്പെടുത്തി എന്ന് വരാം. അത് ചില നല്ല കാര്യങ്ങൾ ചെയ്ത് പഴി കേൾക്കുന്നതുമാകാം. അതിനാൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ആ കാര്യത്തിലെ നന്മ, അവർ ചെയ്തിട്ടുള്ളതായ ആ നന്മ ഇവർ തിരിച്ചറിയുന്നവർ തന്നെയാണ്. കൂടാതെ മറ്റുള്ളവർ ഒരു വ്യക്തിയെ അപമാനിക്കുന്നതിന് ഇവർ ഒപ്പം നിൽക്കില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. ഇവർ തീർച്ചയായും ആ കാര്യങ്ങളിലെ നന്മ തിരിച്ചറിഞ്ഞ് മാത്രമേ പ്രവർത്തിക്കൂ എന്നുള്ളതാകുന്നു.
ശ്രീകൃഷ്ണ ഭക്തരായ ഈ സ്ത്രീകൾക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ടാകുന്നതാണ്. ഇവർ ലോകത്തിലെ എല്ലാ വസ്തുവിലും ഭഗവാന്റെ ഒരു അംശം കണ്ടെത്തുന്നവർ തന്നെയാണ്. അത്തരത്തിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ് ഇവർ. ഇവർക്ക് ഏതൊരു കാര്യത്തോടും സ്നേഹം തന്നെയാണ്. അത് മൃഗങ്ങളോടാണ് എങ്കിലും അല്ലെങ്കിൽ അതായത് പക്ഷി മൃഗാദികളോടും ചെടികളോടും വൃക്ഷങ്ങളോടും അത്തരത്തിൽ ഏതൊരു കാര്യത്തോടും വളരെയധികം സ്നേഹം ഇവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലും ഭഗവാന്റെ അംശം ഇവർ കാണുവാൻ സാധിക്കുന്നു എന്നതിനാൽ തന്നെയാണ് ഈ കാര്യങ്ങൾ ഇപ്രകാരം പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഇവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹം തീർച്ചയായും ഏവർക്കും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതിൽ ഒരിക്കലും കളവുണ്ടാവില്ല എന്നതാണ് വാസ്തവം. അത് ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും പരാമർശിക്കുവാൻ സാധിക്കുന്ന കാര്യവുമാണ്. ഏതൊരു കാര്യത്തിലും ഒരു വ്യക്തിക്ക് ക്ഷമ അനിവാര്യമാണ്. ശ്രീകൃഷ്ണ ഭക്തരായ സ്ത്രീകളിൽ പ്രത്യേകിച്ചും ഈ ഒരു ഗുണം കാണുവാൻ സാധിക്കുന്നതുമാണ്. തീർച്ചയായും ഇവർ കുട്ടികളോടും മുതിർന്നവരോടും തങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടും വളരെയധികം ക്ഷമ എല്ലാ കാര്യങ്ങളിലും പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്നവരാകുന്നു. ഒരിക്കലും മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ ഇവർക്ക് താല്പര്യമില്ല. ഇവർ ഇപ്രകാരം ചെയ്യുന്നത് ഇവർക്കൊപ്പം നിൽക്കുന്നവർക്ക് പോലും സന്തോഷവും സമാധാനവും നൽകും എന്നുള്ളതാണ്. തീർച്ചയായും ഈ ക്ഷമ ഇവർ ജീവിതത്തിൽ പുലർത്തുന്നത് ഇവർക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങളും വന്ന് ചേരുന്നതിനും സഹായകരമാണ് എന്നുള്ളതാകുന്നു. ഏതൊരു ദുരിതപൂർണമായ അവസ്ഥ അല്ലെങ്കിൽ വെല്ലുവിളികൾ നിറഞ്ഞതായ ഒരു സാഹചര്യം ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയാണ് എങ്കിൽ ഇവർ പതറിപ്പോകുന്നവരല്ല. കാരണം ഇവർ വിശ്വസിക്കുന്നതായ ആ ദേവൻ സാക്ഷാൽ guruvayoorappan അഥവാ ശ്രീകൃഷ്ണ ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുന്നവർ തന്നെയാണ് ഇവർ. അതിനാൽ ഭഗവാൻ ഇവർക്കൊപ്പമുണ്ട് എന്ന ഉറച്ച ബോധ്യം, ആ ചിന്തകൾ ഇവരുടെ മനസ്സിൽ ഉണ്ടാകും എന്നുള്ളതാകുന്നു. അതിനാൽ ഒരിക്കലും ഇവർ പതറിപ്പോകുന്നവരല്ല. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് ഇവർ. ഭഗവാൻ കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം ഇവർക്കുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. ഇവരുടെ ശക്തി എന്താണ് എന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കുകയാണ് എങ്കിൽ പോലും അത് ഭഗവാനോടുള്ള ഭക്തി തന്നെയാണ് ഇവരുടെ ശക്തി എന്ന് ഏവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. ബുദ്ധിശക്തിയും എടുത്ത് പറയേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. ഇവരോട് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും സംസാരിക്കുകയാണ് എങ്കിലും ആ കാര്യം ഇവരുടെ ഓർമ്മയിൽ എപ്പോഴും തങ്ങി നിൽക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഏതൊരു കാര്യവും എപ്പോഴും ഓർമ്മിക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. കൂടാതെ ഏതൊരു കാര്യം തങ്ങളുടെ മുൻപിൽ വരികയാണ് എങ്കിലും അതേക്കുറിച്ച് വിശദമായി തന്നെ ഇവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. എടുത്തുചാട്ടം ഉണ്ടാകണം എന്നില്ല. ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി മാത്രമാണ് ഇവർ മുന്നോട്ട് പോവുക എന്നുള്ളതാകുന്നു. പലർക്കും ഈ അനുഭവം ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഇവർക്കൊപ്പം നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ഇവരിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതേക്കുറിച്ച് നിങ്ങളും ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ ജീവിതത്തിന്റെ പല അവസരങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് പ്രത്യേകമായ ഒരു ഭംഗി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു നോട്ടത്താൽ പോലും മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കുവാൻ സാധിക്കുന്നവർ തന്നെയാണ് ഇവർ. ഇവരുടെ മനസ്സിന്റെ നന്മ, ഭഗവാന്റെ അനുഗ്രഹം അതിവരുടെ മുഖത്ത് വിളങ്ങുന്നു എന്നുള്ളതാണ്. അത് ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഭഗവാനോടുള്ള ആ സ്നേഹഭക്തി ഇവർക്ക് എപ്പോഴും മുഖത്ത് വിളങ്ങുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നതും വാസ്തവം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഭഗവാനായി നൽകുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് ഇത്. കാരണം ഏതൊരു വ്യക്തിയെയും വെറുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് സാധിക്കും എന്നതും ഇവരുടെ കഴിവായി പരാമർശിക്കുവാൻ സാധിക്കും. കാരണം ഏതൊരു കാര്യത്തെയും വളരെയധികം വഷളാകാതെ അത് ഏതൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും അത് പരിഹരിക്കുവാൻ കഴിവുള്ള വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്കും രേഖപ്പെടുത്താവുന്നതാണ്.